കുടുംബ പ്രേക്ഷകർക്ക് ബാലുവിന്റെ സ്വന്തം നീലുവാണ് നിഷ സാരംഗ്. ഇതിനോടകം നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള നിഷ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ഉപ്പും മുളകുമെന്ന പരമ്പരയിലൂടെയായിരുന്നു. പരമ്പരയിലെ നീലിമ എന്ന നീലു പ്രേക്ഷകരുടെ പ്രിയ കഥാപാത്രമായി വളരെ പെട്ടെന്നാണ് മാറിയത്. ശ്യാമപ്രസാദിന്റെ അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് നിഷ അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. സിംഗിൾ മദറായ താരം പലപ്പോഴായി സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കയ്പേറിയ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ 50 വയസ്സ് പിന്നിട്ട നിഷ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇപ്പോൾ താൻ സ്വന്തം സന്തോഷത്തിന് വേണ്ടി ജീവിച്ചു തുടങ്ങിയെന്നാണ് നിഷ പറഞ്ഞത്. മൂത്ത മകൾക്കൊപ്പമാണ് നിഷ അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. 50 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങുമെന്നും എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുമെന്നും മക്കളോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നോ അതൊക്കെ ചെയ്യുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. 50 വയസ്സ് വരെ ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. അതിനുശേഷം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കും. അപ്പോൾ ഒന്നിനും നോ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആണ്. പിന്നെ ലൈഫിലേക്ക് കൂട്ടായി ഒരാൾ വന്നിരുന്നെങ്കിലെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. നമ്മളെ കേൾക്കാനും നമുക്ക് പറയാനുമെല്ലാമായി ഒരാൾ വേണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊരാളില്ലെങ്കിൽ വെറുതെയിരുന്ന് കരയാനൊക്കെ തോന്നും. മക്കൾ നമ്മളെപ്പോലാകില്ല ചിലപ്പോൾ ചിന്തിക്കുന്നത്. തിരക്കിനിടയിൽ വല്ലപ്പോഴുമാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മൈൻഡ് മാറിപ്പോകും. എന്നെ ഹാപ്പിയായി നിർത്തിയാലേ എന്റെ ഹെൽത്തിനെ നാളെ ഉപയോഗിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എന്നെ നോക്കണമെന്നും നിഷ പറയുന്നു. അമ്മയെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ വന്നാൽ അമ്മയുടെ വിവാഹം നടത്തും. അമ്മയുടെ പണത്തിനെയോ ഫെയിമിനെയോ സ്നേഹിച്ചു വരുന്ന ആളാകരുത്. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഞങ്ങൾ മക്കൾക്കുള്ളൂ എന്നാണ് അമ്മ വീണ്ടും വിവാഹിതയാകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചത് മകൾ പറഞ്ഞത്. എനിക്ക് ഓവർ പിശുക്കാണെന്നാണ് കുടുംബത്തിൽ എല്ലാവരും പറയാറ്. അങ്ങനെ പിശുക്കിയതുകൊണ്ട് ഉപ്പും മുളകും തുടങ്ങുന്നതിന് മുമ്പ് എന്റെ വീടിന്റെ പണി തീർത്തതിന്റെ ലോണും ക്ലോസ് ചെയ്യാൻ എനിക്ക് പറ്റി. ഒരു കടവും എനിക്ക് ഉപ്പും മുളകിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. പിശുക്കിയായതുകൊണ്ടാണ് അതൊക്കെ സാധിച്ചത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മക്കൾക്ക് ബുദ്ധിമുട്ട് വരരുതല്ലോ. ദീർഘവീക്ഷണം നമുക്ക് വേണ്ടേ. അല്ലെങ്കിൽ മക്കൾ പിന്നീട് എവിടെയെങ്കിലും പോയി കൈ നീട്ടേണ്ടി വരും. അതെന്റെ അഭിമാനത്തെയും ബാധിക്കും. അതൊരിക്കലും ഉണ്ടാകില്ല. അഭിനയത്തിലേക്ക് വന്നതുകൊണ്ടാണ് വീടടക്കം എല്ലാം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മറ്റൊരു ജോലിക്കും ഇത്രയും പണം കിട്ടില്ലല്ലോ എന്നും ഇതുവരെയുള്ള ജീവിതാനുഭവങ്ങൾ പങ്കിട്ട് നിഷ പറഞ്ഞു. അമ്മ കടം വാങ്ങാറില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ തലയിൽ വരുമല്ലോയെന്നുള്ള ചിന്തയുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ എല്ലാം മുൻകൂട്ടി കരുതി വെക്കും. അമ്മ സംസാരിക്കുകയോ ടിവി കാണുകയോ ഒന്നും ചെയ്യില്ല. എപ്പോഴും പ്രാർത്ഥനയാണ്. മഴ നനയാനുള്ള ആഗ്രഹം കൊണ്ടാണ് അമ്മ ഫ്ളാറ്റ് വാങ്ങാതെ വീട് വെച്ചതെന്നും മൂത്ത മകൾ കൂട്ടിച്ചേർത്തു.